ഞമ്മളെ കോഴിക്കോട്ടങ്ങാടീന്ന്.
അല്ല പാപ്പ പിള്ളേ, ഇനി എന്തോ കോഴിക്കോട്ടങ്ങാടിയിലൊരു വൈകുന്നേരം പൊതുയോഗം നമ്മൾ ചെയ്യുന്ന അറിഞ്ഞിട്ട്.
ആ ഉണ്ട്.
ഏ കാരണം അതാണോ അതാണോ പ്രതിപാദ്യ വിഷയം?
ആ സ്ത്രീ സംരക്ഷണം, സ്ത്രീ സ്വാതന്ത്ര്യം, ഇതിനെപ്പറ്റി അഹോരാത്രം സംസാരിക്കാൻ പോവാണ്.
ആഹാ, അത് ശരി.
ആ അതെ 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 അതെ.
അല്ലേ, പിന്നെ സംസാരത്തിന്റെ കാര്യങ്ങളൊക്കെ പ്രവൃത്തിയിൽ അതെന്തായാലും ഇല്ലല്ലോ.
മാഷേ, ജോണിയേട്ടൻ അവിടെ ഉണ്ടാകുമോ?
ഇനി ഇങ്ങനെ ബേജാറല്ലടോ. ജീവിതമാകുമ്പോ പല പ്രതിസന്ധികളുണ്ടാവും, അതിനൊക്കെ സധൈര്യം നേരിടണം. അതല്ലേ ഒരു മനുഷ്യന്റെ കരുത്ത് എന്ന് പറഞ്ഞാല്.
മാഷ വാരിപ്പേടിയല്ലേ?
ആ ഓളിപ്പോൻ്റെ സുഖമായിട്ട് ജീവിക്കുന്നുണ്ടെന്നാ കേട്ട്.
കണ്ടോ, ഈ സ്പിരിറ്റ് വേണോ? ഏ ഇനി ഇന്നുകൊണ്ട് ധൈര്യപ്പെടണ്ട, നടക്ക്. നമ്മൾ ആളുകളിലേക്ക് പരമാവധി കാര്യങ്ങൾ എത്തിക്കുക എന്നുള്ളതാണ് നമ്മളാഗ്രഹം.
അത് മാത്രല്ല, ഇനി എടുത്ത വിഷയം ഗംഭീരട്ടോ, സ്ത്രീ വിഷയം ഗംഭീരാണ്.
അതെ പിന്നെ ആ ഈ വിഷയം എന്ന് പറഞ്ഞാൽ നിങ്ങൾ വേറെ വേറെ വർത്താനം പറയാൻ നിൽക്കരുത്.
അതിൽ ഇനി ഉസ്താദാണല്ലോ. ഏ
നമസ്കാരമുണ്ട് എല്ലാവരും കൂടി അങ്ങോട്ടാ.
നമസ്കാരം. ആൻസനായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയം ജോണിക്കുട്ടിയായിട്ട് സംസാരിക്കാൻ വേണ്ടി പോവാ.
എന്ത് കാര്യത്തിന്? എന്ത് കാര്യത്തിന്? നിങ്ങൾ എന്ത് കാര്യം ഉണ്ടെങ്കിലും എന്നോട് പറ, ഞാൻ സംസാരിച്ചോളാ.
ആദ്യം എനിക്കൊരു ബുദ്ധിമുട്ടാകിയല്ലോ അപ്പൊ പിള്ളേ.
ഒരു ബുദ്ധിമുട്ടുമില്ല. ഞാൻ ഈ കാര്യങ്ങളൊക്കെ സംസാരിക്കാനും ഇതാക്കിയിട്ടൊക്കെ വേണ്ടിയിട്ടാണ് നിങ്ങളെ വയ്യാലൊക്കെ അങ്ങനെ നടക്കുന്നത്.
പാപ്പ ഞാൻ ഇടപെടാം.
ആ നിങ്ങൾ ഇടപെടണ്ട. നിങ്ങളല്ല നാലാ അഞ്ചര പത്തമ്പത് തെങ്ങിന്റെ മുകളിൽ കയറാണ്ടെന്ന് പറഞ്ഞ് നിങ്ങൾ പോയി കയറിക്കോളി.
ആ എടാ, അത് നാളെയൊക്കെ കുഴപ്പമില്ല.
പോയിട്ട് ഇവിടെ ഇവിടെ പോകാണ്ടെന്ന് പറഞ്ഞല്ലേ? അല്ല വേണ്ട, അതൊന്നും വിഷയമല്ല.
അത് ഞാൻ ഞാൻ ഇടപെടട്ടെ.
അതാണ് അതാണ്
നിങ്ങള് നിങ്ങൾ ചെല്ലേ, ഒരു കൊടു.
പത്ത് റുപ്യ കിട്ടുന്ന കേസല്ലേ, നിങ്ങൾ പോയിക്കോളി.
ആ ചെല്ല് ചെല്ല്.
പണി നടക്കട്ടെ.
ഒരു തെങ്ങ് കയറി അറുപത് റുപ്യ ഉണ്ട്.
ആ
എന്നാ ഒരു കാര്യം ചെയ്യാം, നിങ്ങളും നാലാൾ പോയാൽ മതി, എന്റെ ആവശ്യമില്ലല്ലോ.
ആ ആ ഇല്ലല്ല,
ഓ
മലയാളത്തിൽ പറഞ്ഞു.
ആ
അപ്പൊ നിങ്ങൾക്ക്
എന്നാ അങ്ങനെ കേട്ടോ, കണ്ടേട്ടാ, വൈകുന്നേരം കാണണേ.
നിങ്ങൾക്ക് തിരക്കൊന്നുമില്ല.
ഇഞ്ചി തിരക്കിന്റെ അല്ല, ഇങ്ങനത്തെ കേസിലൊന്നും നമുക്ക് ഇയാളെ പിടിച്ചേക്കാൻ പറ്റൂല.
ആ
എല്ലാത്തിനും എന്ത് കാര്യത്തിനും ഒരു സ്റ്റാൻഡേർഡ് വേണം. അതാ പോയ മൂപ്പർക്കില്ല, മനസ്സിലാക്കിയോ? അതാണ് മൂപ്പരെ ഞാൻ വേഗം പറഞ്ഞു വെച്ച്. ആ ഇനിയിപ്പോ നിങ്ങൾ വന്ന കാര്യം പറയാം എന്താ?
അതായത് ഈ ആൻസന്റെ ഭാര്യ വീട്ടിൽ നിന്ന് പോയി.
ആ ഒളിച്ചോടി ഉണ്ടാവും, ഒളിച്ചോടും. ഓളെങ്കി ഓളെ മുഖം നോക്കിയാലറിയാം ഓളെ ഒളിച്ചോടുന്നു. ഓളെ സ്വഭാവം കണ്ടാലും ഓളെ ഒളിച്ചോടുന്നു.
ഒളിച്ചോടിയൊന്നല്ല
ഒളിച്ചോടും. ഇനി എന്ത് പറഞ്ഞിട്ടെന്താ? ഓളെ മട്ടും ഭാവവും കളിയും കണ്ടാൽ എനിക്ക് പണ്ടേ തോന്നിക്ക് ഓളെ ഒളിച്ചോടുന്നുള്ളത്. ഇങ്ങനാ പറയുന്നത്, ഒളിച്ചോടി കഴിഞ്ഞാൽ ഒറ്റ ഒന്നിനെ പൊരയില് വെച്ചേക്കൽ അടിച്ച് തന്നെ പറഞ്ഞേക്കണം.
അപ്പൊ പിള്ളേ ഒളിച്ചോടിയതല്ല പറഞ്ഞു കൊടുക്കുന്നത്.
ഇനി ഏടത്തൊക്കെ കത്തി കയറുന്നേ, ഓള് പിണങ്ങിപ്പോയി എന്നാ പറഞ്ഞു വന്ന്.
ഏ എങ്ങനെ പണങ്ങി പോലാ? പെണ്ണുങ്ങളൊക്കെ പണങ്ങി പോലാ? നീ എന്താ മനസ്സിലാക്കി? ഒരു പെണ്ണ് ഇപ്പൊ വീട്ടിലുണ്ട് വെച്ചിട്ട് ഓള് ഇപ്പൊ ഭർത്താക്കന്മാരോടൊക്കെ പണങ്ങി അങ്ങ് പോവുക, ഓളെന്താ മനസ്സിലാക്കി? ഇനിയും മനസ്സിലാക്കണോ? വേണ്ടാന്ന് പറഞ്ഞ പണിയെടുപ്പിച്ച്.
എന്റെ ഗിരീഷ് എന്റെ ഗിരീഷ് ഇതൊന്നും നടപടിയാകുകയില്ല. നമുക്ക് ആ ജോണിക്കുട്ടിയുടെ അടുത്ത് പോയിട്ട് കാര്യം പറയുന്നതല്ലേ. ഈ വരുന്നുണ്ടോ?
എന്ത് ജോണിക്കുട്ടി? ഏത് ജോണിക്കുട്ടി?
എനിക്ക് നോളോട് സംസാരിച്ച മതി.
ആണായ ഇനി ഓളടുത്തേക്ക് പോകല്ല വേണ്ട, പെണ്ണായ ഓള എൻ്റെ അടുത്തേക്കാ വരണ്ട. അത് ഇനി മനസ്സിലാക്കാനോ? ഇനി പോത്ത പോലെ ആയിട്ട് ഒലക്കാൻ മേലെ ആളാന്ന്.
ഒന്ന് പറഞ്ഞു, എനിക്ക് നോളൊന്ന് കണ്ട് സംസാരിച്ച മതി.
ഓളെവിടെയാ ഓളെ എവിടെയാണല്ലോ ഇപ്പൊ എവിടെയാണുള്ളത്?
ഓള് നമ്മളെ സൈനുത്താന്റെ വീട്ടിൽ പോയി.
സൈനുത്താന്റെ വീട്ടിലുണ്ടോ?
ആ
സൈനുത്താന്റെ വീട്ടിലുണ്ടെങ്കിൽ ഓള് സൈനുത്താന്റെ അടുത്തിരിക്കട്ടെ, ഞാൻ ഓളോട് പോയിട്ട് ഞാൻ സംസാരിച്ചോളാം. പേടിക്കല്ലേ?
അല്ല മാഷ, ഒന്ന് പറഞ്ഞു കൊടുക്കൊന്ന് കണ്ട് സംസാരിച്ച തീരുന്ന പ്രശ്നമുള്ളൂന്ന്.
ഓളെ പിണങ്ങി പോലെ ഒളിച്ചോട്ട്.
ഇവനൊന്ന് സംസാരിച്ചിട്ട് ഓന്റെ ഭാര്യയല്ലേ അത്.
ഓന്റെ ഭാര്യ പറഞ്ഞിട്ട് കാര്യമില്ല, ഓളങ്ങ് പിണങ്ങി പോലാ. ഞാൻ പോയി സംസാരിക്കട്ടെ, ഇനി ഒന്നുകൊണ്ട് പേടിക്കണ്ട, ഞാൻ സംസാരിച്ചിട്ടൊക്കെ റെഡിയാക്കി തരും. ധൈര്യമായിട്ടിരുന്നോ കേട്ടോ. ഇങ്ങോട്ട്.
എന്നാലിപ്പോ നമ്മൾ എന്തിനായിരിക്കും സൈനത്തെ അത്ര അർജന്റായിട്ട് വിളിക്കുന്നേ?
എനിക്ക് തോന്നുന്നു ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കി കൊടുത്ത ചക്ക വരട്ടിയില്ലേ, ആ മുപ്പത്തിക്ക് നല്ല ഇഷ്ടമായില്ലേ. എന്നോട് വീണ്ടും റെസിപ്പി ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. മുപ്പത്തി എന്തായാലും ഒരു പുതിയ ബിസിനസ് തുടങ്ങണം എന്നൊക്കെ പറഞ്ഞ് നടക്കുകയാണല്ലോ. ഇനി ചിലപ്പോൾ ചക്ക വരട്ടിയതിന്റെ ബിസിനസ് തുടങ്ങാനായിരിക്കും ചിലപ്പോൾ എന്നെ വിളിക്കുന്നുണ്ടാവുക. പക്ഷെ ഇതൊന്നും ഉണ്ടാക്കാൻ അറിയാത്ത എന്നെ എന്തിനേക്കും വിളിച്ചിട്ടുണ്ടാവുക എന്നാ ഞാൻ ആലോചിക്കുന്നത്.
ഓ, എൻ്റെ ഒരു ചക്ക വരട്ടി റെസിപ്പി. എനിക്ക് തോന്നുന്നതേ ആ രമണിയേച്ചി അവിടെ പോയിട്ട് എന്തോന്ന് നീരുറ്റിച്ചു കൊടുത്തിട്ടുണ്ട് നമ്മളെ പറ്റി. അല്ലാണ്ടപ്പോ മുപ്പത്തി വിളിക്കാൻ സാധ്യതയില്ല.
ഏയ് രമണിയേച്ചിക്ക് എന്നെ പറ്റി നല്ല അഭിപ്രായ. എന്തെങ്കിലും എന്നെ പറ്റി ഒരു ചീത്ത അഭിപ്രായം ഉണ്ടെങ്കിൽ അതണക്ക് മാത്രമേ ഉള്ളൂ.
എന്താ സീമ ഈ അങ്ങനത്തെ ഒരു വർത്താനം പറഞ്ഞേ? ഏ, ഞാൻ എന്താ എന്നെ പറ്റിയിട്ട് മോശം പറഞ്ഞേ? ഏ, എന്താ ഈ അങ്ങനെ പറയുന്നേ?
ചില ആൾക്കാരൊക്കെ എന്നോട് അങ്ങനെ പറഞ്ഞു.
ഏത് ചില ആൾക്കാര്? ഏ, ആരാ എന്നോട് പറയുന്നേ? ഏ, കണ്ടോരെ വർത്താനം കേട്ട് ഇന്നോട് വർത്താനത്തിന് വരാൻ നിൽക്കരുത് കേട്ടോ. ഇല്ല പിന്നെ ആ പറഞ്ഞാലും നീ ഇന്റെ അടുത്ത് കൊണ്ടുവര്. ഞാൻ കുറ്റം പറയാൻ നടക്കലുണ്ട് പോലും. ഓടോ ഓളോ ചക്ക വരട്ടെ ഓയാട്ടോ അവിടുന്ന്. ഇജിപ്പ എന്താ പറഞ്ഞേ? ഏ, ഞാനാ പരദൂഷണക്കാരിന്നോ? ഏ, ഞാനല്ല പരദൂഷണക്കാരി, ഈയാ പരദൂഷണക്കാരി.
ഞാനോ? ഞാൻ ആരെ പരദൂഷണ പറഞ്ഞേ? പറ.
ഈ ആരെ പരദൂഷണ പറയാത്തത്?
ഒരാളെ പേര് നിങ്ങൾ പറയും.
എനിക്ക് സൗകര്യമില്ല പറയേ.
നിങ്ങളെ കൊണ്ട് തോറ്റെന്റെ ദൈവമേ, ഈ പെണ്ണുങ്ങളെ
ആ, എന്നെ കൊണ്ട്
യോ ഹലോ ഹലോ, നിർത്ത്.
പിടിച്ചേക്കാനാവൂല.
പെണ്ണുങ്ങൾ ഒരു രണ്ട് മിനിറ്റ് പോലും സ്വസ്ഥത തരില്ല. ഇങ്ങോട്ട് വാ.
നിങ്ങളെ കൊണ്ട് ഞാൻ
ഞാനൊരു കാര്യം പറയട്ടെ, ഒരു അത്യാവശ്യ കാര്യത്തിനാണ് ഞാൻ നിങ്ങളെ രണ്ടെണ്ണത്തിനെ ഇങ്ങോട്ട് വിളിച്ചത്. അന്നേരെങ്കിലും നിങ്ങൾക്ക് ഈ തൊള്ളയൊന്ന് തുറക്കാണ്ടെന്നൂടെ?
ഞാനല്ല സൈനുത്ത, ഈ പ്രഭിജയാണ് എല്ലാത്തിനും കാരണം.
ഇവളില്ലേ എന്നെ പറ്റി കുറ്റം പറഞ്ഞ് നടക്കുക.
അയ്യോ ഞാനോ? ഞാൻ
നിർത്ത്. നിങ്ങൾക്ക് ഒരു രണ്ട് മിനിറ്റെങ്കിലും ഈ തൊള്ളൊന്ന് അടച്ചു വെക്കുവോ? കാരണം ഇവിടെ അതിനെക്കാട്ടും വലിയൊരു പ്രശ്നത്തിലാ ഞാൻ. അതൊന്ന് നിങ്ങളെ വിളിച്ചൊന്ന് പറഞ്ഞ് അതൊന്ന് സോൾവ് ചെയ്യാൻ നോക്കുമ്പോ നിങ്ങൾ അതിനെക്കാട്ടും വലിയ പ്രശ്നത്തില്.
എന്ത് പ്രശ്നോ?
അതായത് നമ്മളെ രമ്യ.
ആ മനസ്സിലായി, രമ്യ എന്തോ ഉടായി പൊപ്പിച്ചിട്ടുണ്ട്. നീ ആരെയും കൂടി ഒളിച്ചോടി പോയോ? ഓളെ സ്വഭാവം വെച്ചിട്ടൊക്കെ നടക്കൂ.
ആണോ?
പൊന്ന് പ്രവിജ, രമ്യ ആരപ്പരും ഒളിച്ചോടി പോയിട്ടൊന്നുമില്ല.
പിന്നെ
അതായത് നമ്മള് പെണ്ണുങ്ങൾക്കൊക്കെ ഉള്ളൊരു പൊതുവായിട്ടുള്ളൊരു സംഭവം ഉണ്ടല്ലോ.
ആ അസൂയ അതൊക്കെ ഇത്തിരി കൂടുതലാ.
നന്നായിട്ട്
ശരിയാ അല്ലേ?
പിന്നെ
ഓക്ക് ഭയങ്കര അസൂയ. ഞങ്ങൾ ആ മഞ്ഞ നൈറ്റിട്ടില്ലായിരുന്നോ?
മഞ്ഞനായിട്ടോ?
ആ, അതിനെന്തൊക്കെയാ അവള് പറഞ്ഞതെന്നറിയോ? എന്റെ അമ്മോ, ഓക്ക് ഭയങ്കര അസൂയ അത് കണ്ടിട്ട്.
ആ ഓള് പറയൂ, ഓക്കെ ലേശല്ലും മറ്റേ ഇതെല്ലാം
ഉം.
എന്റെ പൊന്ന് പെണ്ണുങ്ങളെ, നിങ്ങൾ ഒന്ന് കുറച്ചു നേരം ഒന്ന് മിണ്ടാണ്ടിക്ക്.
സ്വഭാവമുണ്ട്.
ഇത് അതൊന്നും അല്ല, നമ്മുടെ ആൻസൺ ഇല്ലടി.
ആ ആൻസർ ഞാൻ പറഞ്ഞില്ലേ, ഓൻ ഒരു കാലത്ത് നന്നാലോ.
ഉം.
ഓൻ വീണ്ടും എന്തോ ഉടായ്പ തുടങ്ങിയില്ലേ? സംഭവം അതല്ലേ, എനിക്കറിയാം ഓൻ ശരിയാവൂല, ഓൻ ആ പെണ്ണിനെ തകർക്കും.
അയ്യോ അതെ അതെ, ചട്ടുകത്തുനിന്ന് കോരല്ലേ, വിളമ്പിത്തരാ.
അതെന്താ തിന്നാ വയസ്സും എന്തെങ്കിലും
അതെന്താ അങ്ങനെ?
അയ്യോ
എന്തെന്നാ ഒന്ന് പറയ്.
അതെ,
ആ
ആ ആ
നമ്മളെ രമ്യയില്ലേ, ഓളൊന്ന് പീരീഡ്സായി.
ആ അയ്യേ,
അയ്യേ, ഇതാണ് അത്ര വലിയ ഹൈപ്പും കൊണ്ട് നിങ്ങൾ വന്ന്. ഞാൻ വേറെ എന്തൊക്കെയോ ആന്ന് വിചാരിച്ചു. ഓ, അതിനിപ്പോ എന്താ,
അല്ലെങ്കിൽ ഇപ്പൊ ഇത് ലോകത്തെ ആദ്യത്തെ സംഭവം എല്ലാ പെണ്ണുങ്ങൾക്കുള്ളതല്ലേ?
അതല്ല, അതിൽ ചെറിയൊരു പ്രശ്നമുണ്ട്.
ആ
അതൊരു ഡോക്ടറെ കാണിച്ച തീരാവുന്നല്ലേ ഉള്ളൂ.
ഇതൊന്നും അല്ലെങ്കിൽ ഞാൻ എനിക്കൊരു അവസരം തരുമോ പറയാൻ?
ആ എന്നാ പറഞ്ഞു.
ആ പറയ്.
ഇനി നമ്മുടെ ആൻസന്റെ അമ്മയില്ലേ, അതൊരെണ്ണം കെട്ട തള്ളയാന്നല്ലോ.
ഉം എന്തായാലും ഓളത്ര എണ്ണം കെട്ടതല്ല തള്ള.
ഇതൊന്ന് കേക്ക്. ആ പെണ്ണുങ്ങൾ കുറച്ച് ദിവസമായിട്ട് ഇവിടെ കൂടാൻ വന്നിന്. എന്റെ ദൈവമേ, എന്തൊക്കെ സ്ട്രിക്റ്റാ ഇവൾ. ഈ സമയത്താണ് ഡേറ്റ് ആയത്. അകത്തേക്കും കയറ്റുന്നില്ല, കിണറ് തൊടാൻ സമ്മതിക്കുന്നില്ല. അവളെ ഒരു ഇരുട്ടത്ത് മൂലയ്ക്ക് എങ്ങാനാണ് കിടത്തിയത്. എല്ലാം പോട്ടെ, കൊച്ചില്ലേ പാച്ചു, അതിനെ പോലും ഒന്ന് എടുക്കാനോ കുളിപ്പിക്കാനോ ഒന്നിനും ഈ പെണ്ണുങ്ങൾ സമ്മതിക്കുന്നില്ല.
ആ അയ്യോ, അത് മോശമായി പോയി അല്ലേ?
അല്ലാണ്ട്
ആ, ഇന്നത്തെ കാലത്ത് ഇപ്പൊ അങ്ങനെ ആരെങ്കിലും ഉണ്ടോ? അത് ശരിയല്ല. എന്നിട്ട് ഓളിപ്പോ എവിടെ ഉണ്ട്? അവിടെ തന്നെ നിക്കാ?
ഓളെ ഞാൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നിന്.
എങ്ങോട്ട്?
ഇവിടെ ഓടി രക്ഷപ്പെടണ്ട, ഇതിനൊന്ന് സൊല്യൂഷൻ ആക്കിയിട്ട് പോയാ മതി.
അല്ല പോയി പോവടി.
രമ്യേ മിണ്ടാടുക്ക്. രമ്യേ,
എന്തായാലും കേട്ടിണ്ടാവും. രമ്യ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖല്ലേ?
അയ്യോ, നിങ്ങളോട് രണ്ടാളോട് ഇവിടെ സുഖവിവരം അന്വേഷിക്കാൻ വേണ്ടിട്ടല്ല ഇങ്ങോട്ട് വിളിച്ചത്. ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം കണ്ടെത്താനാ.
എന്തായാലും എൻ്റെ അമ്മായിമ്മ ചെയ്തത് ശരിയായില്ല രമ്യ. ഈ കാര്യത്തിൽ ഞങ്ങൾക്ക് മുപ്പത്തിനെ ന്യായീകരിക്കാൻ പറ്റില്ല.
ഇപ്പൊ ഇറങ്ങി പോരാ മാത്രം എന്താ അവിടെ പ്രശ്നം ഉണ്ടായേ?
ഞാൻ ഇന്ന് രാവിലെ വെള്ളം കോരി വരേനെ.
ആ
ആ മോനെ.
എവിടെ പോന്ന്? അവിടെ നിക്ക്, അകത്തേക്കൊന്നും പോകരുത്. ഇങ്ങനെ ആയാൽ അകത്തൊന്നും പോകരുതെന്ന് അറിയില്ല എനക്ക്, അടുപ്പൊന്നും തൊടരുതെന്ന് അറിയില്ല. എൻ്റെ അമ്മ ഇതൊന്നും പറഞ്ഞു തന്നില്ല.
അല്ലമ്മേ, മോനെ എടുത്തോട്ടെ അവള്.
മോനെ എടുക്കണ്ട, മോനെ അവിടെ നിന്നോട്ടെ.
അല്ലമ്മ, ഇന്നത്തെ കാലത്ത് ഇങ്ങനെയൊക്കെ ഉണ്ടാമ്മ ഈ ആചാരങ്ങളൊക്കെ?
പണ്ടത്തെ കാലായാലും വേണ്ടിയില്ല, ഇന്നത്തെ കാലായാലും വേണ്ടിയില്ല, ഇവിടെ ഇതൊന്നും നടക്കൂല. ഏ, എനക്കിതൊന്നും അറിയില്ലേ? വെറുതെ അല്ല ഇവൻ ഗുണം പിടിക്കാത്ത.
നാരങ്ങപ്പാല് ചൂട്ടയ്ക്ക് രണ്ട്, ഇലകൾ പച്ച പൂക്കൾ മഞ്ഞ, ഓടി വരുന്നൊരു ചാടി വരുന്നൊരു കള്ളനെ പിടിച്ചേ.
ആ അവളെ വിട്ടെ. ഇനി നാരങ്ങപ്പാല് ചൂട്ടയ്ക്ക് രണ്ട് ഇലകൾ പച്ച.
പൊട്ടിക്കണം. അന്റെ ഓനാണ് ആദ്യം രണ്ടെണ്ണം പൊട്ടിക്കണ്ടേ, എന്നിട്ടേ ആ തള്ളാരെ പൊട്ടിക്കാൻ പറ്റുള്ളൂ.
ഛെ, പൊന്നു പ്രഭിജെ, ഇനി ഒന്ന് പറഞ്ഞ് രണ്ടാമത്തിന് പൊട്ടിക്കാൻ നടക്ക ഇനി എന്താ നെല്ലിയാടി മൂസയോ?
ഇതിനിതൊക്കെ മരുന്നുള്ളൂ സൈനത്താ.
അയ്യോ, ഇത് നിങ്ങളൊക്കെ വിളിച്ചു വരുത്തി ഒരു സമാധാനപരമായിട്ട് ഒരു ചർച്ചയ്ക്കിട്ടത് ഒരു കോംപ്രമൈസിന് വേണ്ടിയിട്ടാണ് വിളിച്ചത്, അതല്ലാണ്ട് വെട്ടാനും കൊല്ലാനും അല്ല.
എന്നാ പിന്നെ രമ്യ, അണക്ക് ഈ സമയത്തൊന്ന് എന്റെ വീട്ടിൽ പോയി നിന്നൂടായിരുന്നോ?
ആടെ തറവാട്ടമ്പലത്തിൽ ഉത്സവാ. ഞാൻ അങ്ങോട്ട് വിളിച്ചു ചോദിച്ചതാ. അന്നേരം പറഞ്ഞ എന്റെ വീട്ടിൽ നിന്നോന്ന്.
ആ, ഇതാണ് എല്ലായിടത്തിലും പ്രശ്നം. കെട്ടിച്ചു കൊണ്ടുവന്നാൽ ഭർത്താവിന്റെ വീട്ടുകാർ പറയും ഇതല്ല എന്റെ പോര, എന്റെ പോര അവിടെയാണ്. ആടെ ചെന്നാൽ ഓര് പറയും ഇനി ഇതല്ല എന്റെ പോര, എന്റെ കെട്ടിയോന്റെ പോരയാണ് എന്റെ പോരാന്ന്.
ചുരുക്കി പറഞ്ഞ കല്യാണം കഴിഞ്ഞ പെണ്ണിനൊരു വീടില്ല.
അപ്പോ ഇനി നമ്മൾ എന്ത് ചെയ്യണം? നമ്മളെല്ലാവരും ഇതിന് നല്ലൊരു പണി കൊടുക്കണം. നമ്മളൊന്ന് ചർച്ചക്കിട്ടിട്ട് ഇതിനൊരു പരിഹാരം കണ്ടേ പറ്റുള്ളൂ. ഇങ്ങനെ പോയാൽ ശരിയാവില്ല.
തള്ളക്കും കൊടുക്കണം, ആ മോനും കൊടുക്കണം.
എല്ലാരും ഉണ്ടല്ലോ. എന്തായാലും സൈലന്റ് അതാ സംഭവമൊക്കെ ഞാൻ അറിഞ്ഞ്. എന്തായാലും ഭയങ്കര മോശമായി പോയി, വളരെ മോശമായി പോയി. എന്താ സംഭവമൊക്കെ ഞാൻ അറിഞ്ഞിട്ടുണ്ട്. ആ ചെറ്റ ആൻസൺ എന്ത് സ്വഭാവ കാണിച്ചേ? ഓൻ എന്ത് സ്വഭാവം, ഓൻ എന്താ ചെയ്യണ്ടേ? ഏ, ഓൻ അടിച്ച് പെരക്കണ്ടേ? ഇത്ര വൃത്തിയായിട്ട സ്വഭാവം പറ്റുമോ? ഒരു പെണ്ണിനെ എങ്ങനെ ഇങ്ങനത്തെ രീതിയിലൊക്കെ തേച്ചൊട്ടിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഓൻ എന്താ മനസ്സിലാക്കി? അല്ല രമ്യ, ഇങ്ങോട്ട് വാ. ഇങ്ങേ ഇനി ഒരു കാര്യം മനസ്സിലാക്കണോ? ഇനി ഒന്നുകൊണ്ടും പേടിക്കണ്ട, എന്റെ കൂടെ ഞാളുണ്ടാവും, ഞാനുണ്ടാവും, പപ്പ് പിള്ളുണ്ടാവും. തലേ കൈ വെച്ച് കുത്തിരിക്കാൻ നിങ്ങളൊക്കെ പെണ്ണുങ്ങൾ അങ്ങനെ മനസ്സിലാക്കണം. ഇപ്പം ഭയങ്കര സൈലന്റ്. സത്യത്തിൽ എന്താണ് ഉണ്ടായത്? ഏ അല്ല, എനിക്ക് അതിന് കൂടുതൽ വിവരമൊന്നും അറിയൂല. ആൻസറിനെ ഞാൻ കണ്ടിരുന്നു. ഏ ശരിക്കും എന്താ ഉണ്ടായത്?
ഇപ്പൊ ഞാൻ അവിടെ കുത്തിരുന്ന പിന്നെ എങ്ങനെ വിളിച്ചില്ലേ, അതുപോലെ ഇപ്പൊ ഇങ്ങോട്ട് വാ.
ആ,
അനക്ക് സത്യം പറയുകയാണെങ്കിൽ ഇതിനെപ്പറ്റി ഒരു ചുക്കും മനസ്സിലാക്കില്ല എന്നുള്ളത് എനിക്ക് മനസ്സിലായി.
ഏ മനസ്സിലാക്കി, കുറെയൊക്കെ മനസ്സിലാക്കി.
ഈ എന്തറിഞ്ഞിട്ടാണ് ഇവിടെ വന്നിങ്ങനെ കല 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 എന്ന് പറഞ്ഞിട്ട് ചലിക്കാൻ നിൽക്കുന്നത്?
ഏ കാര്യം ഞാൻ അറിഞ്ഞല്ലേ, ആൻസ ആൻസൺ പറഞ്ഞിട്ടുണ്ടല്ലോ എന്നോട്.
കാര്യം അറിഞ്ഞിട്ട് വേണം അറിയാൻ. എന്ത് അറിഞ്ഞെന്ന്? ഇനി എന്തറിഞ്ഞിട്ടേ കിടന്ന് തുള്ളുന്നത്?
ആൻസൺ ഏ ഓനാ പുറ പുറത്താക്കി ഇവിടെ ഇവിടെ എന്തൊക്കെയുണ്ട്.
ആര് പുറത്താക്കി? എന്താ സംഭവം നിനക്ക് മനസ്സിലായോ?
ശരിക്കും അങ്ങോട്ട് കത്തിയില്ല.
നമ്മളെ രമ്യയില്ലേ, ഓള് ചെറുതായിട്ട് നമ്മളിപ്പോ എല്ലാ പെണ്ണുങ്ങൾക്കൊക്കെ ഇല്ലേ എല്ലാ മാസവും നമ്മളിങ്ങനെ ഡേറ്റ് ആവുമല്ലോ.
ആ ആ അതിനിപ്പോ എന്താ?
ആ അപ്പോ ആ ആൻസന്റെ ഒരു തള്ളച്ചിയുണ്ട്, മഹാ എറണം കെട്ടൊരു പെണ്ണുങ്ങളാ.
ആ
ആ പെണ്ണുങ്ങൾ ഇപ്പൊ അവളെ പൊരേ കയറ്റുന്നില്ല, ഓളെ വീട്ടിൽ നിന്ന് പുറത്താക്കിന്ന് തന്നെ പറയാ ഇന്നത്തെ കാലത്തെ. ഓൾ എന്നിട്ട് ഇവിടെ വന്ന് ഞങ്ങളോട് സാഷ്ടാംഗം പറയാ. അതിനൊരു സൊല്യൂഷൻ കണ്ടെത്താൻ വേണ്ടി ഞങ്ങളിങ്ങനെ നിൽക്കുമ്പോഴാണ് എൻ്റെ വക വന്ന് വൺ മാൻ ഷോ.
അയ്യോ, ഇത് വല്ലാത്തൊരു സബ്ജക്റ്റായി പോയല്ലോ.
എന്തെങ്കിലും ഒന്ന് ചെയ്തുതരാൻ പറ്റുമോ?
ഒരോളം കിട്ടുന്നില്ല സബ്ജക്റ്റിന്. ഇതിന്റെ കൈമേൽ നിൽക്കുമെന്നറിയല. പക്ഷെ പപ്പ ഉണ്ടാവും. ഏത് ഓളല്ലാത്ത ഓളല്ലാത്തത് ഞാൻ ഉണ്ടാക്കാൻ ഞാൻ ശ്രമിക്കും.
ആണോ?
ആ, നമുക്ക് സെറ്റാക്കാം, കുഴപ്പമില്ല.
അപ്പൊ ഇതിനൊരു പരിഹാരം
പരിഹാരം ഞാൻ ഉണ്ടാക്കും, ഉണ്ടാക്കാതിരിക്കൂല. പിന്നെ നിങ്ങളെല്ലാവരും ഇവിടെ ഇരുന്നോളി, എല്ലാ പരിഹാരവും ഇതിനുണ്ടാക്കും. ഓക്കെ, എന്നാ ശരി റോജേ.
ഓ
ആ
അപ്പൊ സെറ്റ്. പപ്പു പിള്ളയാണ് ഏറ്റത്.
ഓയ്,
ആ എന്താ കണ്ടിട്ടാ?
നീ എവിടേക്കാ വന്ന്?
ഞാൻ ഇന്ന് ഓഫീസിൽ ലീവല്ലേ, വീടിൻ്റെ അടുത്തേക്ക് ഇറങ്ങിയ.
എന്നെ കണ്ട എന്തായാലും നന്നായി. പിന്നെ നമ്മളെ ആൻസനെ എന്തോ ഒരു ചെറിയ പ്രശ്നം ഉണ്ടായിട്ട് ഗിനീഷും ഷാജിയും കൂടി ഓനും കൂട്ടി എൻ്റെ അടുത്തേക്ക് വരുന്നുണ്ടായിരുന്നു. എന്തോ ഒരു ചെറിയ പ്രശ്നം ഉണ്ടോന്?
ഇല്ല, ഈ പ്രശ്നമെല്ലാം കൂടി എൻ്റെ നെഞ്ചത്ത് എന്തിനു കൊണ്ടിരുന്ന? ഞാൻ പ്രശ്നം തീർക്കുന്ന ആളെ.
എടാ അതല്ലടാ, അപ്പോൾ എന്തായാലും എൻ്റെ അടുത്ത് വന്നിട്ട് തീർക്കാനുള്ളൊരു പരിപാടിയാണല്ലോ. പക്ഷെ അതിൻ്റെ ഇടയ്ക്കിൽ നമ്മളെ പപ്പപ്പള ലോകോത്തര പ്രശ്നക്കാരനാണല്ലോ മൂപ്പര അതിൻ്റെ അകത്ത് ഇടപെട്ടിക്കും.
ആ
ഇനി അത് ഏത് രീതിയിൽ അവസാനിക്കുന്നുള്ളത് കണ്ടറിയേണ്ടി വരും. അതിനെക്കൊണ്ട് അതൊന്ന് ഒന്ന്
അതുപോലെ എന്നെ തീർത്തോട്ടെ, ഞാനിപ്പോൾ അതിൻ്റെ ഇടയിൽ
അല്ല, ഇനി അത് ഒന്ന് സെറ്റാക്കി കൊടുക്ക്. ഇനി പിന്നെ ഇതിനൊക്കെ ഇടപെടുന്ന ആളാണല്ലോ,
അതങ്ങ് തീരും. നമുക്ക് കാണുന്ന നേരം സംസാരിക്കുന്ന ഞാൻ എന്താ ചെയ്യാ?
അത് ചെയ്യണേ.
ഓ ആ.
ഓക്കെ,
അല്ല മാഷേ, എത്ര നേരം ഈ പരിപാടി കുത്തിരിക്കുന്നത്? ഇവിടെ എന്തിനു കൊണ്ടുവന്ന് കുത്തിപ്പിക്കുക?
എടാ ഇനി ഇങ്ങനെ കിടന്ന് ചൂടാല്ല. ഓനങ്ങനെ ഓനങ്ങനെ നിസ്സാറായിട്ട് കാണേണ്ട കാര്യമല്ല.
ചൂടാണ്ട്
ഓൻ എന്തെങ്കിലുമൊക്കെ ആക്കി കൂട്ടി കൊണ്ടുവരൂ.
ഇവിടെ പരിഹാരം കാണുമ്പോ ആളെയാടേ പപ്പ പിള്ള. എത്ര നേരം ഇവിടെ പോയിട്ട്?
ഓ ഇപ്പൊ
ഇപ്പം വരുവടോ.
ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കല്ല മക്കളെ. ഇതൊന്നും നമ്മളെ കയ്യിൽ നിൽക്കുന്ന കേസല്ല. ഇതൊക്കെ കാറ്റ് പറന്നു പോയത്. വലിയ വിഷയത്തിലേക്കാ സംഭവം പോയിക്കൊണ്ടിരിക്കുന്നത്.
നിങ്ങളോളെ കണ്ടോ?
ഏ ആ ഓളെ കണ്ടോ?
അവളെ കണ്ടോ?
എൻ്റെ ഒരു ഒലിപ്പിക്കല് കണ്ടോ? എടാ ഞാൻ ഓളെ കാണുകയും ചെയ്തു, ഓളോട് സംസാരിക്കുകയും ചെയ്തു. അത് ഇനി മനസ്സിലാക്കണോ? അല്ലടോ, ഇനി എന്തിനാ ഓളെ രണ്ട് ദിവസം മുറീന്റെ പുറത്തിട്ട് വാതിലടിച്ച്?
അത് പിന്നെ അമ്മയൊക്കെ വന്നിട്ട് ഓരോന്നും പറഞ്ഞിട്ടൊക്കെ അവിടുത്തെ ഓരോരോ എന്താ വിശ്വാസമോ എന്നൊക്കെ പറഞ്ഞിട്ട്.
ഏ
ഇത് നമ്മളോട് പറഞ്ഞില്ലല്ലോ.
അമ്മ പറഞ്ഞിട്ട് ചെയ്തത് അല്ലടോ. ഉളുപ്പുണ്ടോടാ എനക്ക്? ഇനി കല്യാണം കഴിച്ചാൽ ഓളെ അല്ലടോ നോക്കേണ്ടത്, അമ്മേനെ നോക്കണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്. ഓള് പറയുന്നത് വകവെക്കണ്ടേ? റൂമിലിട്ട് അടച്ചതാ. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഈ കേസ് ഉണ്ടല്ലോ, ജോണിക്കുട്ടീന്റെ അടുത്ത് നിൽക്കൂല, ഓന്റെ അമ്മോന്റെ അടുത്ത് നിൽക്കൂല. ഇത് ഞാൻ പോയത് കൊണ്ട് മാത്രം ഞാൻ പല കാര്യങ്ങളും ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കണം. പിന്നെ ഒക്കെ പോയി മോനെ. ഇനി എന്താ സംഭവം വരാൻ പോകുന്നറിയോ? എണക്കിനി ഗാർഹിക പീഡന.
അത് നിങ്ങളിങ്ങനെ പറഞ്ഞ് വലുതാക്കേണ്ട കാര്യമൊന്നുമില്ല.
ഏ
ഗാർഹിക പീഡനമൊന്നും ഇനി എന്നെ പഠിപ്പിക്കേണ്ട കാര്യമില്ല എടോ. അതൊന്നും വെറും സിമ്പിൾ കേസ്. ഞാൻ അനുഭവിച്ചാണല്ലേ. കാർഷിക പീഡനം വരെ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. ചേന കുഴിച്ചിടുന്നില്ല, ചേമ്പ് കുഴിച്ചിടുന്നില്ല, മഞ്ഞൾ
ഒറ്റ അടി ഞാൻ തരുന്നുണ്ട്. നിങ്ങളെ ചേനേന്റെ ഒലക്ക പറയുന്ന ഇതിന്റെ ഇടയ്ക്ക്. എടോ, വിഷയത്തിന്റെ ഗുരുതരാവസ്ഥ മനസ്സിലാക്കിയിട്ട് കോമഡി അടിക്കട്ടോ അതിന്റെ ഇടയിൽ കൂടെ.
ആവശ്യമുള്ള പണിയെടുത്താ പോലെ ഞങ്ങൾ.
ആ പിന്നെ ഇനി പ്രതീക്ഷിച്ചോ, എനക്ക് ഏതാനും സമയത്തിനുള്ളിൽ കേരള പോലീസ് നിന്ന് വിളി തരാൻ ചാൻസ് ഉണ്ട്.
വേണ്ടേനുല്ലേ?
കാരണേ ഇത് ഗാർഹിക പീഡനം പല വകുപ്പ് കണക്ക് വരാൻ പോകുന്നു, പല വകുപ്പും. ആ അതാ കണ്ടോ, ഞാൻ പറഞ്ഞെന്തായി, പപ്പു പിള്ള പറഞ്ഞെന്തായി, കോളൊന്നില്ല എനക്ക്. പിന്നെ ഒരൊറ്റ കാര്യം മനസ്സിലാക്കണോ, ഞാളെ ഇതിൽ കൂട്ടുപ്രതിയാക്കരുത്. ഞാളെ മൂന്നാളെ ഇനിയൊരു കാര്യം ചെയ്, ആടേറ്റം പോയിട്ട് സംസാരിച്ചോ. ചെല്ല്, അങ്ങോട്ട് ചെല്ല്, ആടുന്ന് എടുത്തോട്ടോ, ഇവിടുന്ന് എടുക്കല്ലേ.
പൊയ്ക്കോ പൊയ്ക്കോ.
ഇപ്പൊ പപ്പു പിള്ള പറഞ്ഞ കാര്യം എന്തായി? ഇവൻ കുടുങ്ങാൻ പോവല്ലേ, കേസായില്ലേ, ഇനി എന്തേ നടക്കുവോ? ഓന്റെ അവസ്ഥ എന്താ ഇനി?
ഇനിയിപ്പോ ആരാന്നാ എൻ്റെ വിചാരം?
ഏ
പിടികിട്ടാ പുള്ളി, അന്തർദേശീയ കുറ്റവാളി. റെയിൽവേ സ്റ്റേഷനിലും K S R T C bus സ്റ്റാൻഡിലും എന്തിനുമ്പോൾ മൂത്രമൊഴിക്കാൻ പോകുന്ന മൂത്രപ്പുരയിൽ വരെ ഓൻ്റെ ഫോട്ടോ ഉണ്ടാവും. Wanted.
ഇങ്ങനല്ലടോ ഓരോരുത്തരും ഫേമസ് ആകുന്നത്.
പിന്നല്ലാണ്ട്
ഇനിയിപ്പോ ഓന്റെ ജാതകമൊക്കെ
ഞാൻ ആലോചിക്കുന്ന അതല്ല. എന്നാലും ഓൻ പറഞ്ഞ വിഷയം വെച്ചൊരു കേസ് കൊടുക്കാനുള്ള വകുപ്പൊന്നും ഇല്ലേനല്ലോ.
അത് നിങ്ങൾ പറഞ്ഞ കറക്റ്റാ. അതായത് ഒരിക്കലും അങ്ങനെ ഒരു സംഭവത്തിൽ ഓന് കേസ് കൊടുക്കാൻ ചാൻസ് ഇല്ല. പക്ഷേ ഈ രമ്യ പോയി കുത്തിരിക്കുന്ന ഇടം ഏതാ അറിയൂല?
ഏതാ?
പ്രഭിജയന്റെയും സീമേന്റെയും സീമേച്ചിന്റെയും അതുപോലെ തന്നെ നമ്മുടെ സൈനുത്താന്റെയും ചെവീൻ്റെ ഉള്ളിലാ പോയി കുത്തിരിക്കുന്നത്. ആറ്റം ബോംബുകളുടെ നടുക്കാ ഈ പാപം പോയി കുത്തിരിക്കുന്നത്. ഈറ്റേലിട്ട് പിരികേറ്റുന്ന്. നിങ്ങളെന്താ വിചാരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടൊക്കെ ഉപദേശിച്ചിട്ടുണ്ടല്ലോ.
അതാ അപകടം.
ആ പെണ്ണിനെ പറഞ്ഞയച്ചായിരിക്കും കേസ് കൊടുക്കാൻ ഈറ്റകള്.
ഭ്രാന്തായിട്ടുണ്ടാവോക്ക്.
പ്രാന്താവൂ, സൈന്യത്തൊക്കെ മഹാപത.
ആവും മിക്കവാറും. ഓ
പ്രഭിജയം കണക്കാന്ന്, സീമേച്ചി കണക്ക്.
എന്നാ അങ്ങനെ പോകുമ്പോ
സീമ എന്നാണോ പറയൂ?
അയ്യോ, വായെടുത്താല് വരിക എന്താ, മറ്റുള്ളവരെ കുറ്റോ ബാക്കിയുള്ളവരെ കുറ്റമൊക്കെയാ വരിക.
ഞാൻ ഞാൻ വിചാരിച്ചു ഓളൊരു ലേശം വിദ്യാഭ്യാസമുള്ള കൂട്ടത്തിലാന്നാ. ഒരു പത്താം ക്ലാസ് പാസ്സായ ഓള ഉള്ളൂന്ന് തോന്നാ കൂട്ടത്തില്.
ഇനി പറയുന്ന തീർത്തം വിശ്വസിക്കാവോ? ഏ, അല്ലാണ്ട് വിശ്വസിക്കാണ്ട് എന്താ, കുത്തിത്തിരിപ്പല്ലേ ഈറ്റകളെ, അല്ലാണ്ട് കേസ് കൊടുക്കൂ?
ഞാനെന്നാലും എന്തായാലും ഓൻ കുടുങ്ങി മോനെ. എന്തായാലും ചെക്കൻ്റെ കാര്യം അത്.
ഏ
ഇവനിതെങ്ങോട്ട് പോയി?
പറയുമ്പോ തന്നെ വേറെ പോയി,
ഏ
ഓ പോയിണ്ടാവും. എടോ പോലീസ് കേസല്ലേ, അറസ്റ്റ് ചെയ്യൂലേ? ഞാൻ പറഞ്ഞെന്തായി, കറക്റ്റ് സമയത്ത് പോലീസ് വിളിച്ചിട്ടുണ്ടാവും, ഓനെ സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചിട്ടുണ്ടാവും, പോയിണ്ടാവും. അത് തന്നെ സംഭവം.
ഇനിയിപ്പോ നമ്മളിപ്പോ എന്താ ചെയ്യാ?
നമ്മളിപ്പോ എന്ത് ചെയ്യാ, നമ്മൾ നേരെ സൈനുത്താന്റെ വീട്ടിലേക്ക് പോവാ. അവിടെ എത്തിയിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ തീരുമാനിക്കാം. വരി, കമാ.
അതാ നല്ല വാ വാ. അല്ലടോ, സൈനുത്താൻ്റെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഓനെ അറസ്റ്റ് ചെയ്യുന്ന കാണാൻ പറ്റുമോ?
അറസ്റ്റ് ചെയ്യുന്നത് കാണാന്ന് പറഞ്ഞ അല്ലാതെ നിങ്ങളൊരു മനുഷ്യനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്ന് കാണാൻ വേണ്ടിയിട്ട് നിങ്ങളെ ഉള്ളിലൊരു ജ്വരം. അറസ്റ്റ് ചെയ്യാൻ നമ്മൾ ഓനെ രക്ഷ രക്ഷപ്പെടുത്തല്ലേ വേണ്ടി,
ഓൻ എങ്ങനെ ഇരുന്ന് രക്ഷപ്പെടുത്തും എന്നുള്ളതാണ് എൻ്റെ.
പെടുത്താനല്ല പറയേണ്ടത്, രക്ഷപ്പെടുത്താൻ. അതാ മനസ്സിലാക്കേണ്ടത്.
ചെറിയ കഷ്ടപ്പെട്ടു കേട്ടോ ഈ ഒരു വിഷയത്തിൽ.
അല്ല രമ്യ, ഈ എന്തെങ്ങനെ ചത്ത പുരയിൽ നിൽക്കുന്ന പോലെ നിൽക്കുന്നത്? പപ്പു പിള്ള പോയിക്കില്ല, എന്തെങ്കിലും ഒരു പരിഹാരം ഞങ്ങൾ കണ്ടെത്തി തരും.
ഞാൻ എന്തായാലും പോവില്ല ഇനി അങ്ങോട്ട്.
ഞാൻ നിങ്ങളോട് അപ്പളേ പറഞ്ഞല്ലോ ഓന് പോയി രണ്ടെണ്ണം പൊട്ടിച്ചു കൊടുക്കുക എന്നുള്ളത്. അപ്പം നിങ്ങൾക്കാർക്കും അത് പറ്റൂല.
പ്രഭിജ, ഇയ്യ് എന്താടി ഒന്ന് പറഞ്ഞ് രണ്ടാമത്തിന് പൊട്ടിക്കാൻ നടക്കുന്നത്? ഓൾ ഓന്റെ ഓനല്ലേ, അതെങ്ങനെങ്കിലും ഒന്ന് പറഞ്ഞ് സംസാരിച്ച് ഒത്തുതീർപ്പാക്കാൻ നോക്കുമ്പോ ഓൾ പൊട്ടിക്കാൻ നടക്കുന്നത്.
എൻ്റെ സേനുത്ത, ഈന് ഇതിനല്ല വേറൊരു മരുന്നില്ല.
ഡാൻസ് ആയിട്ട് പാവാ.
സമാധാനപരമായിട്ടുള്ള ഒരു നീക്കമാണ് നമ്മൾ ഈ ഒരു കാര്യത്തിന് വേണ്ടത്. ഏ പപ്പുള്ള
എന്താ പിന്നെ നിങ്ങൾ ഇവിടെ നിൽക്ക്, ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് വരാം. ഇവിടെ നിൽക്കാൻ പറഞ്ഞാൽ പിന്നെ വരണ്ട, അവിടെ നിന്നായി.
എന്തായി? ഏ
ആൻസൺ പോയി.
എന്താ പറഞ്ഞ ആൻസർ പോയി നിങ്ങൾ?
ഏ ആൻസൺ പോയി, ഓ മുങ്ങി, നാട്ടിൽ നിന്ന് മുങ്ങിന്ന്.
ഞാനോ?
ആ പിന്നെ ആൻസൺ മുങ്ങാണ്ടോ?
ആൻസറോ?
അതിന് നിങ്ങളെന്താ കരഞ്ഞുവിടുന്നേ?
ഓനെ പൊക്കാനല്ലേ നിങ്ങളെ വിട്ടത്, എന്നിട്ട് ഓൻ മുങ്ങിന്നോ? അല്ല, ഓനെന്തിനിപ്പൊ മുങ്ങിയേ?
രമ്യന്റെ ചോദ്യത്തിന് ഉത്തരം കൊടുക്കാൻ പറ്റാണ്ടോ നാട്ടിൽ നിന്ന് മുങ്ങി, ഇന്ത്യ വിട്ട് എന്നാ ഞാൻ കേട്ട്.
ഏ
ഞാൻ മിണ്ടല്ലടാ. അല്ല, എന്നോട് അവിടെ നിൽക്കാൻ പറഞ്ഞില്ല, ഞാൻ അവിടെ കൊണക്കണോന്നറിയാ.
ഓനെന്തൊക്കെയാ വിളിച്ചിരുന്നേ?
ഓനെന്തോ പരാന്ത് വിളിച്ചറിയാന്ന് ഓനവിടെ നിർത്താൻ പറഞ്ഞ.
ഞാനൊന്ന് ആൻസേട്ടനെ വിളിച്ചു നോക്കട്ടെ.
ആ വിളിച്ചു നോക്കുന്നാൽ.
ഞാൻ മിണ്ടിപ്പോരുത്, ആൻസനെങ്കിലും വിളിച്ചു പോരുത്, ഞാൻ പറയാണ്ട് ഇനി വിളിക്കരുത്.
ഏ
നിങ്ങളൊരു കാര്യം കേൾക്കണോന്നേ, ഞാനല്ലെങ്കിൽ ഓനോട് എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞതാണ്. ഓ ഇവിടെ നമ്മളെ നാട്ടിൽ സൈനത്തുണ്ട്, സീ സീമേച്ചിണ്ട്, പ്രഭിജുണ്ട്, ഓരൊക്കെ നല്ല നല്ല കാര്യങ്ങൾ ഓളോട് പറഞ്ഞു കൊടുത്തിട്ട് വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള പണിമൊക്കെ എടുപ്പിക്കാന്നൊക്കെ ഞാൻ ഓനോട് പറഞ്ഞതാണ്. ഏ എനക്കെന്താണോ വേണ്ടി ഞാൻ അങ്ങോട്ട് വരുന്നത്? ഇങ്ങേ ഇങ്ങറ്റാൻ ഓനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം എന്റെ കൈ കൊണ്ടാക്കി എനിക്ക് കണ്ണിനടി കിട്ടുക. ഇനി ഒന്നുകൊണ്ട് പേടിക്കേണ്ട രമ്യ, ഓൻ എവിടെ ഉണ്ടെങ്കിലും ഞാൻ എൻ്റെ അടുത്ത് ഓനെ ഞാൻ കൊണ്ടുതരും.
ഞാൻ അല്ലെങ്കിൽ ഇവരോട് എല്ലാവരോടും പറഞ്ഞതാ, പപ്പുപിള്ളയാണ് പോയത്, ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഓൻ ഒരു കാര്യം ഏറ്റതാ ഏറ്റതാണ്.
ആ ആ നിങ്ങൾ എനിക്ക് എപ്പോഴും പോസിറ്റീവാന്ന് എനിക്കറിയാം.
ശരി, അവള് നല്ല പോസിറ്റീവ് ആയിരുന്നു നേരത്തെ.
അതെ.
അയ്യോ,
ഓനാ എടുക്കരുതേ ഫോണ്.
തോനൊന്നല്ല. ഹലോ, ആ ആ ഉണ്ട്. ഏ രമ്യന്റെ വീട്ടിലേക്കോ? ആ ഞങ്ങളിവിടെ എല്ലാവരും ഉണ്ട്. ആ ഓ എന്നാ ശരി, ഞാൻ അങ്ങോട്ട് വരാം. ആ
എന്താ?
ആരാ? എന്താ സൈനത്ത?
അതായത് നമ്മളിപ്പോ രമ്യന്റെ വീട്ടിൽ പോണം.
ആ
ആരാ വിളിച്ചേ?
വീന്റെ വീട്ടിലോ?
അതൊക്കെ പറയാ, അതൊക്കെ ഉണ്ട്.
ഏ.
എന്തേ ഈയും പോരും, ഇവിടെ എല്ലാവരോടും അങ്ങോട്ട് ചെല്ലാനാ പറഞ്ഞ. ഈ വാ.
നാരങ്ങപ്പാല് ചൂട്ടയ്ക്ക് രണ്ട് ഇലകൾ പച്ച പൂക്കൾ മഞ്ഞ, ഓടി വരുന്നൊരു ചാടി വരുന്നതിനെ കള്ളനെ പിടിച്ചേ. നാരങ്ങപ്പാല് ചൂട്ടയ്ക്ക് രണ്ട് ഇലകൾ പച്ച പൂക്കൾ കള്ളനെ പിടിച്ചേ. എടി ലച്ചു, എന്താ എന്താടി? വയറ് വേദന.
എണീക്ക്. എന്താ? എനിക്ക് എണീക്കാനാവുന്നില്ല. എണീക്ക്, വാ. എണീക്കാനാവുന്നില്ല. എണീക്കടോ. എണീക്കാനാവുന്നില്ല. എടാ സിദ്ധു, വേഗം വാ. നിന്റെ ഷർട്ട് ഊരിയേ പെട്ടെന്ന്.
ഞാൻ എല്ലാരെയും വിളിക്കുന്നേ.
നമ്മുടെ ലച്ചി വലിയ കുട്ടിയായി.
എന്റെ അമ്മൂമ്മ തന്നതാ, ലച്ചു എടുത്തോ.
എന്താ അടക്കുന്ന? ഇങ്ങോട്ട് പോരി, കേറ് വാ. എന്താ അവന് പങ്ങിക്കടി, ഇങ്ങ് പോരി.
ഇവിടെ
ഇനി എന്താ വിചാരിച്ച് ഇവനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടേക്കുണ്ടാവും. ആ രംഗമൊക്കെ ഒന്ന് കണ്ട് സൂഹിക്കാന്ന് വിചാരിച്ച് എല്ലാവരും കൂടി ഇങ്ങ് പോന്ന.
അല്ല,
ഞാൻ എന്തിനാ വരാൻ പറഞ്ഞതെന്നറിയോ?
ഇല്ല.
ഇവള് ഇവിടുന്ന് ഇറങ്ങിപ്പോയിട്ട് സേനത്താൻ്റെ അവിടെ പോയി നിൽക്കാനുള്ള കാരണം എന്താ? ഇവൻ്റെ അമ്മ.
ആ
അതിനെ ഞാൻ ആദ്യം പാക്ക് ചെയ്ത്.
അത് പോയോ?
ആ പോയി. പിന്നെ എനിക്ക് എന്തോ ഒരു തകരാറുണ്ടെന്നോ ഇവൻ ഇവിടെ കാണാൻ തേടി നടക്കുന്ന എന്തിനാ തിരിയായിട്ട്.
ആ അല്ല, ഓ
അതങ്ങോട്ട് പറഞ്ഞുതരാ. ഇന്നോളെ ബർത്ത്ഡേ ആണ്. അതിന് ഒരുമിച്ചൊരു കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവൻ ഇവളെയും തേടി നടന്നത്.
ശരി.
മനസ്സിലായോ?
ഹാപ്പി ബർത്ത്ഡേ.
ആ എന്താ എനക്കൊരു റങ്കില്ലാത്ത ഹാപ്പി ബർത്ത്ഡേ?
റങ്കോ?
ആ
പിറന്നാൾ ആശംസകൾ.
അതെ, പിറന്നാൾ ആശംസകൾ.
ആ നിക്ക് നിക്ക് നിക്ക്, എന്താ വല്ല കപ്പ് അടിച്ചോ?
നമ്മുടെ ലച്ചു വലിയ കുട്ടിയായി.
ആഹാ, അപ്പൊ കണ്ട് പഠിക്കണം ടു കെ പിള്ളേരെ. പല കാര്യത്തിലും പോലെ കളിയാക്കലുണ്ടല്ലോ. ഇവിടെ രണ്ടായിരത്തി ഇരുപത്തഞ്ചായിട്ട് തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും തീണ്ടാനുള്ള പെണ്ണുങ്ങളെ പുറത്ത് കിടത്തലും എന്നേക്ക് ഇതൊക്കെ മാറി നേരം വിളിക്കുക. കുട്ടികൾ കണ്ടോ, പുതിയ തലമുറ അത് ആഘോഷാക്കി ഭയങ്കര ഹാപ്പി ആയിട്ട് വരുന്നത്. നിങ്ങളാ മക്കളെ നാടിൻ്റെ നാളത്തെ ഭാവി വാഗ്ദാനങ്ങളൊക്കെ പറയുന്നത്. അപ്പൊ കേക്ക് മുറിക്കേണ്ടത് സത്യത്തിൽ ഇവിടെ അല്ല, ഇവിടെയും ഇവിടെയും കൂടിയാണ്.
ഏ?
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ടല്ല. ആ എന്നാ പിന്നെ മുറിച്ചോ. Happy birthday to you, happy birthday to you, happy birthday dear Ramya. ആ എല്ലാവർക്കും കൊടുക്ക, മുട്ടായി കൊടുക്ക്.